രാമ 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 പാഹി മാം.
കർക്കിടകത്തിന്റെ ക്ലേശങ്ങളിൽ നിന്ന് കരകയറാൻ വിശ്വാസികൾ പ്രാർത്ഥനയിൽ മുഴുകുന്ന രാമായണ മാസത്തിന് ഇന്ന് തുടക്കം. ഹൈന്ദവ വീടുകളിൽ ഇന്നു മുതൽ രാമായണ ശീലുകൾ മുഴങ്ങും.
പട്ടിണിയുടെയും വറുതിയുടെയും കാലമായ കർക്കിടകത്തിൽ നേരിടേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ ഭക്തിമാർഗത്തിലൂടെ മറികടക്കാനാണ് ഹൈന്ദവ സംസ്കാരം പഠിപ്പിക്കുന്നത്. അതിനായാണ് രാമായണ പാരായണം.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാ.
പുലർച്ചെ കുളിച്ച് ശുദ്ധമായി ശീബോധിയും അഷ്ടമംഗലവും ഒരുക്കി ദീപം തെളിയിച്ചാണ് രാമായണ പാരായണം തുടങ്ങുക.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്രാ ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
കർക്കിടക മാസം അവസാനിക്കുന്നതിന് മുൻപ് രാമായണം വായിച്ചു തീർക്കണം, അതാണ് ശാസ്ത്രം.
ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്നിക്കുന്നൻ.
ഭക്തിയോടൊപ്പം അച്ചടക്കത്തോടെയുള്ള ഭക്ഷണ രീതികളും വിശ്വാസികൾ പിന്തുടരുന്ന മാസം കൂടിയാണിത്. കർക്കിടക കഞ്ഞി തയ്യാറാക്കി കഴിച്ചും പ്രത്യേക ആയുർവേദ ചികിത്സകൾ ചെയ്തും മഴക്കാല രോഗങ്ങളിൽ നിന്ന് പ്രതിരോധം തീർക്കും. വറുതിയുടെ കർക്കിടകം കഴിഞ്ഞാൽ പിന്നെ സമൃദ്ധിയുടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനുള്ള കാത്തിരിപ്പാണ്. ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം ലക്ഷ്മിപ്രിയ, Amrita News, കോഴിക്കോട്.